ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ ചൈൽഡ്ഹുഡിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന ക്യാരക്ടർ ആരെന്നറിയാവോ? എനിക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്നത് ബാർബി ഡോളായിരുന്നു. ഞാൻ എപ്പോഴും ബാർബി ഡോളിനെ വെച്ച് കളിക്കുമായിരുന്നു. പക്ഷേ ഈ ബാർബി ഡോളിനെ ആരാണ് ഉണ്ടാക്കിയെന്നറിയാവോ? അതിന് മുമ്പായിട്ട് നമ്മുടെ YouTube channel subscribe ചെയ്യാൻ മറക്കല്ലേ. അമേരിക്കക്കാരിയായ Ruth Mariana handler ആണ് ബാർബി ഡോളിനെ ക്രിയേറ്റ് ചെയ്തത്. ഒരു ദിവസം റൂത്ത് തന്റെ മകൾ ബാർബറ ഒരു പേപ്പർ പാവയുമായി കളിക്കുന്നത് കണ്ടപ്പോഴാണ് ഈ ബാർബി ഡോൾ ഉണ്ടാക്കാനുള്ള ഐഡിയ വന്നത്.
ആ കാലത്തുണ്ടായിരുന്ന കുഞ്ഞൻ പ്ലാസ്റ്റിക് പാവകളായിരുന്നു. കുട്ടികളെ ബാർബിയെ സ്വപ്നം കാണാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു തരം പാവയുണ്ടാക്കാൻ റൂത്ത് ആഗ്രഹിച്ചു. ജർമ്മനിയിൽ കണ്ട ഒരു ഗേൾ പാവയെ പോലെ തന്നെ തന്റെ പാവയ്ക്കും ജീവൻ വേണമെന്ന് റൂത്ത് ആഗ്രഹിച്ചു.
അങ്ങനെ റൂത്ത് തന്റെ ഫസ്റ്റ് ഡോളിനെ ഉണ്ടാക്കി. എന്നിട്ട് അതിന് ബാർബി ടീനേജ് ഫാഷൻ മോഡൽ എന്ന നാമവും ഇട്ടു. 1959-ൽ ന്യൂയോർക്ക് സിറ്റിയിലെ അമേരിക്കൻ ഫെയറിൽ അതിനെ അവതരിപ്പിച്ചു.
പിന്നെ അതിനുശേഷമാണെങ്കിൽ ആഫ്രിക്കൻ അമേരിക്കൻ barbie doll, പിന്നെ മെയ്ഡ് barbie doll, അങ്ങനെ പലതരം ബാർബി ഡോളിനെ ഇറക്കാൻ തുടങ്ങി. അപ്പോൾ ഇതേപോലത്തെ ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സ് കേൾക്കാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാൻ. ടാറ്റാ.